നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം. ഈ ചർച്ചയ്ക്കൊരു ഒരു പ്രാധാന്യമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ തമ്മിലുള്ള ഒരു സൗഹൃദവും അടുപ്പവും ആൾക്കാർക്ക് ഏകദേശമൊക്കെ അറിയാം.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അങ്ങ് ചെയ്യുന്ന ചില വീഡിയോസിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതിൻ്റെ വിമർശനങ്ങളുമൊക്കെ എന്നെ തേടി വരാറുണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പം ഞാനതുകൊണ്ടൊരു വിചാരിച്ചു, എന്നെ തേടി വരുന്ന വിമർശനങ്ങൾക്ക് ഞാൻ ഉത്തരം പറയുന്നതിനേക്കാൾ നല്ലത് ഞാൻ കേട്ട കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചാൽ ഡയറക്റ്റ് ഉത്തരം ഇങ്ങോട്ട് പറഞ്ഞാൽ ഇത് കാണുന്ന എല്ലാവർക്കും വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും.
ഉം. ഉം.
അതിൽ എൻ്റെ കുറേ
മനസ്സിലാവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കാരണം എൻ്റെ ഉത്തരം ഞാൻ പറയാം.
<laughs>
അത് മനസ്സിലാവുക എന്ന് പറയുന്ന പ്രക്രിയ അവരുടെ ഉള്ളിൽ നടക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് ഞാനിപ്പോൾ പറയുന്നതൊന്നും അത് ശരിയല്ല എന്ന് തീരുമാനിക്കുന്ന ഒരാളിനോട് ഞാൻ എത്ര ഉത്തരം പറഞ്ഞിട്ടും ഒരു കാര്യമില്ല.
കാര്യമില്ല. പക്ഷേ
എങ്കിലും ഈ പറഞ്ഞതിന് നിങ്ങളോട് കേട്ട സംഗതി എന്തായാലും അതിന് എൻ്റെ വ്യൂ പറയേണ്ടത് ഒരാവശ്യമാണ്.
അതെ അതെ, ഒരു വിശദീകരണം എന്തായാലും ആവശ്യമുണ്ട്. നമ്മൾ എന്ത് നിലപാടിലാണ് അത് പറഞ്ഞത് എന്ന് ആദ്യം തന്നെ പറയട്ടെ.
ഓ ഷുവർ ഷുവർ.
നിഷ്പക്ഷ നിലപാടെന്ന് പറയുമ്പോൾ പക്ഷത്തിൽ ആണ് സംസാരിക്കുന്നത്, നിഷ്പക്ഷമായി സംസാരിക്കുന്നില്ല എന്നൊരു വർത്തമാനം പൊതുവിലുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് ആദ്യം?
അതെന്ന് പറഞ്ഞാൽ ഇവരിപ്പോൾ ഈ ആളുകൾ പ്രതീക്ഷിക്കുന്ന നിഷ്പക്ഷം എന്ന് പറയുന്നത് ഒരു ചുമ്മാ മമ്മൂഞ്ഞാണെങ്കിൽ എനിക്കതിന് താല്പര്യമില്ല.
ഉം.
അതായത് ഈ പറയുന്ന പോലെ രണ്ടുമല്ല, വെണ്ടയ്ക്കായുമല്ല, കത്രികയല്ല, അല്ലെങ്കിൽ പൊരിച്ചതുമല്ല, വിഴുക്ക് പുരട്ടിയല്ല, കറി വെച്ചതുമല്ലാത്ത ഒരു ന്യായത്തിൽ കിടന്ന് ഉരുണ്ട് പറയുന്നതിനോട് അതിലിപ്പോൾ അത് ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മുടെ മുതുകാട് സാറിൻ്റെ ഒരു വീഡിയോ ഈ അടുത്ത ദിവസങ്ങളിൽ ഇറങ്ങിയത് കണ്ടതാണ്.
ഉം. ഉം.
ഡൊമൈനി വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഉം.
അതായത് ഞാനൊരു രാവിലെ ഓടാൻ പോയതാണേ എന്ന് പറഞ്ഞൊരു ക്യാമറയുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുക.
ഉം. ഉം.
അത് തന്നെ എത്ര ഫാക്ച്വലി തെറ്റാ.
ഉം.
അതൊരു ഓടാൻ പോയിട്ട് വന്ന വീഡിയോ അല്ലെന്ന് ആർക്ക് കണ്ടാലും മനസ്സിലാവും.
ഉം.
ഓടുന്ന ഒരാളോ നടക്കുന്ന ഒരാളോ അണച്ചുകൊണ്ടാണ് വരുന്നത്.
ഉം. ഉം.
സാധാരണ മനുഷ്യർ അവരാരും ക്യാമറ കൊണ്ടുപോകാറില്ല.
ഉം. ഉം. ഉം.
നമ്മളൊരു ഇതിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഞാൻ രാവിലെ നടക്കാൻ പോയപ്പോൾ ഒരു കാഴ്ച കണ്ടു എന്ന് പറഞ്ഞാൽ അതൊരു റിയലിസ്റ്റിക്കാണ്.
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ചോദിക്കാൻ പോകുന്നത് ഇതായിരിക്കും ഇത്ര പെട്ടെന്ന് അങ്ങനെ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ അല്ല, ഞാൻ നിങ്ങൾ നേരത്തെ എന്നോട് സംസാരിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ചായിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നത് എന്ന് എനിക്ക് ഊഹമുള്ളത് കൊണ്ടാണ് പറഞ്ഞത്.
ആ ആ ആ
ഞാൻ പറഞ്ഞില്ല, എൻ്റെ പോയിന്റ് തീർന്നില്ല.
പറയൂ പറയൂ.
എന്നിട്ട് അത് അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു സ്കൂൾ ബസ് കണ്ടു, കുട്ടികൾ കിടന്നുറങ്ങുന്നു.
ഉം. ഉം.
അവരെ ആരാണിങ്ങനെ ഉറക്കുന്നത്?
ഉം.
എന്തിനാണ് അവരിങ്ങനെ ഉറങ്ങുന്നത്?
ഉം.
പ്രഭാതത്തിൻ്റെ കാഴ്ചകൾ കാണാതെ എന്തുകൊണ്ടാണ് അവർ ഉറങ്ങിപ്പോകുന്നത്?
ഉം.
ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ പുള്ളി ചോദിക്കുക.
ഉം.
എന്നാൽ പുള്ളി അതിനകത്ത് രാത്രി 12 മണി വരെ ചാനൽ കാണുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ മൊബൈൽ ദുരുപയോഗം ചെയ്യുന്നതുകൊണ്ടാണോ?
ഉം. ഉം.
അങ്ങനെ ഒരു ഉത്തരം പുള്ളിക്ക് പറയാൻ ഇല്ല.
ഇല്ല. ഉം.
എന്ന് പറഞ്ഞാൽ ചാനലുകൾക്കെതിരെ പറഞ്ഞാൽ പുള്ളിയെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലുകളെല്ലാം പിന്നെ പുള്ളിയെ പ്രൊമോട്ട് ചെയ്യാതെ വന്നാലോ?
വന്നാലോ. ഉം.
അപ്പം അങ്ങനെ പറയുന്ന ഒരു നിഷ്പക്ഷമുണ്ടല്ലോ, ആ നിഷ്പക്ഷത്തിനോട് എനിക്ക് താല്പര്യമില്ല.
ഉം.
ഞാൻ പറയുന്നത് എൻ്റെ മനസാക്ഷിയോട് നീതി പുലർത്തുന്ന എനിക്ക് ബോധ്യമുള്ള എൻ്റെ അഭിപ്രായം മാത്രമാണ്.
പറയുന്നത്. അപ്പം സ്വന്തം അഭിപ്രായം പറയുമ്പോഴും സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരെ കുറിച്ച് പറയേണ്ടി വരുമ്പോൾ, ഇപ്പോൾ ഈ മുതുകാടിനെ കുറിച്ച് തന്നെ പറഞ്ഞു വരുമ്പോൾ, അദ്ദേഹം നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമേജ് വളരെ വ്യത്യസ്തമാണ്.
ഉം. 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 ഉം.
വളരെ വലിയൊരു മജീഷ്യനായിരുന്നു, ലോക പ്രശസ്തനായ മജീഷ്യനാണ്, അത്തരം ആ ഗണത്തിൽപ്പെട്ട ആളാണ്.
ഉം. ഉം.
അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകേക്കാവുന്ന കുറേ മക്കൾക്ക്, കുറേ കുഞ്ഞുങ്ങൾക്ക് ഒരു താങ്ങായി, ഒരു തണലായി മാറിയ ഒരു മനുഷ്യനാണ്. അപ്പം സാധാരണഗതിയിൽ ഇത്തരം മേഖലകളിൽ എത്തുന്നവരൊക്കെ നേരിടേണ്ടി വരുന്ന ഇതുപോലെയുള്ള അപവാദ പ്രചരണങ്ങൾ, അല്ലെങ്കിൽ അവർ അവരുടെ ചങ്ക് തുറന്ന് കാട്ടിയാലും പലരും പറയുന്നത് ചെമ്പരത്തി പൂവാന്ന് പറയുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ശ്രീ ഫിറോസ് കുന്നുംപറമ്പിൽ അടക്കമുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകർ ഇത്തരത്തിലുള്ള പേരുദോഷങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. അപ്പോൾ ആ ശ്രേണിയിലേക്ക് ഇദ്ദേഹവും അവസാന കണ്ണിയായി, അവസാനമല്ല, ഇപ്പോൾ ഏറ്റവും പുതുതായി ലേറ്റസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത് ശ്രീ മുതുകാടാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ ശരികളെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തെയോ ഒന്നും മാനിക്കാതെ താങ്കളെ പോലൊരാൾ, ഇത്ര അറിവും ബോധവുമുള്ള താങ്കളെ പോലെയുള്ള ഒരാൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് അല്ലെങ്കിൽ ചില തെളിവുകൾ നിരത്തിയത് അതൊരു അർത്ഥശൂന്യമായിരുന്നു, വെറും പ്രകടനം മാത്രമാണെന്നാണ് അഭിപ്രായം. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതിനകത്തൊരു കാര്യമുള്ളത്, ഇപ്പം എന്നെ ആയാലും നിങ്ങളെ ആയാലും യേശുദാസ് ചേട്ടനെ, നമ്മുടെ ഒന്നും റേഞ്ചിലുള്ള ആളുകളല്ല, ചിത്ര, മുതുകാട്, മമ്മൂട്ടി, മോഹൻലാൽ, ഇവരുടെയൊക്കെ കഴിവുകളെയും സേവനങ്ങളെയും ഒക്കെ നമ്മൾ അംഗീകരിക്കണം.
അല്ല.
അവർ ഇതൊക്കെ നമ്മൾ ചെയ്യണം, അപ്രിസിയേറ്റ് ചെയ്യുകയൊക്കെ വേണം. പക്ഷെ അവരൊന്നും ഒരു എറ്റേണൽ എന്ന് പറയുക സ്ഥായിയായ പ്രതിബിംബങ്ങളല്ല. അവരെയൊന്നും ആർക്കൊന്നും പറഞ്ഞുകൂടാന്നോ, അവരെയൊന്നും ആർക്കൊന്നും മിണ്ടിക്കൂടാന്നോ, അവരൊന്നും വിമർശനത്തിന് വിധേയരല്ലെന്നോ, അവർക്കൊക്കെ മേൽ ഒരു പൊതു അഭിപ്രായങ്ങൾ പറഞ്ഞുകൂടാ എന്നോ ഒന്നും അതിനർത്ഥമില്ല.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് പബ്ലിക് ഡൊമൈനിൽ വരുമ്പോൾ ഇപ്പോൾ നന്മകൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ കാണും. ഒരു കൈ അറിയാതെ വേറൊരു കൈ അറിയാതൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്.
ഓക്കെ, ഉണ്ട്.
അവരെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. Because എന്താണെന്ന് ചോദിച്ചാൽ അവരൊന്നും ഒരു പബ്ലിക് ഡൊമൈനിൽ വരുന്നില്ല, പബ്ലിക് മണി ഉപയോഗിക്കുന്നില്ല, പൊതുസമൂഹത്തോടൊന്നും പ്രത്യേകിച്ച് ഈ പറയുന്നത് പോലെ അവതരിപ്പിക്കലുകളിലൂടെ അവരെ കീഴ്പ്പെടുത്തുന്നില്ല. അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. ഇത്തരം ചില സംഗതികൾക്ക് വരുമ്പോൾ അതിന് വ്യക്തമായ ബോധ്യങ്ങളുള്ളതുകൊണ്ടാണ് ചിലപ്പോൾ നമ്മൾ ചില വിഷയങ്ങളിൽ പ്രതികരിക്കുന്നത്. അതും സമയം നോക്കിയാണ് പ്രതികരിക്കുന്നത്. ഞാൻ ഈ മുതുകാട് സാറിനെതിരെ സംസാരിക്കാൻ ഇന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു സംഗതി വീണ് കിട്ടിയപ്പോഴത്തേക്ക് ആ ദൈവം വീണല്ലോ എന്ന് പറഞ്ഞ് അവനെ സംസാരിക്കാൻ തീരുമാനിച്ച ആളല്ല.
എന്ന് സംസാരിക്കാൻ പോയതല്ല. ആ.
2013 ഞാനൊരു വകുപ്പിൽ മാനേജിങ് ഡയറക്ടറായിരിക്കെ ആ ചുമതലയുള്ള ഒരാളിൻ്റെ അടുത്ത്, മന്ത്രിയുടെ അടുത്ത് ഇദ്ദേഹം ഒരു പ്രപ്പോസലും കൊണ്ടുവന്ന് അത് സമർപ്പിച്ചതിന് ശേഷം മടങ്ങുമ്പോൾ ആ പറഞ്ഞ അദ്ദേഹം തന്നെ ഇദ്ദേഹത്തിനെക്കുറിച്ച് സൂചിപ്പിച്ചൊരു കാര്യം എൻ്റെ ഹൃദയത്തിലുണ്ട്. അത് സൂചിപ്പിക്കാനുണ്ടായ സാഹചര്യമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇതിനകത്ത് ചില വീഡിയോകൾ പറയുന്ന പോലെ ഈ കുട്ടികൾക്ക് വേണ്ടി മാജിക്ക് നിർത്തി എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു സത്യസന്ധമായ കാര്യമല്ല. അതിപ്പോൾ രഘുനന്ദൻ ഈ പൊതുവേദിയിലൊക്കെ അവതരിപ്പിക്കാൻ പോകുന്ന ആളാണല്ലോ.
അതെ.
ഈ സാമ്രാജ്യം എന്ന് പറയുന്ന ആൾ 1990കളിൽ മാജിക്കിനോടുള്ള ഇഷ്ടം കൊണ്ട് അബുദാബിയിൽ നിന്നും സ്വന്തം എഞ്ചിനീയറിംഗ് ജോലി രാജിവെച്ച് ഈ കലയോടുള്ള ഇഷ്ടം കൊണ്ട് നാട്ടി വന്ന ആളാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട് കലയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവർ.
അതെ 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 അതെ, മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പം ഇദ്ദേഹം ഇതിൻ്റെ ഒരു സംഘാടകനും ഇതിൻ്റെ ഒരു സംഗതിയുമായിട്ടൊക്കെ നടന്നതിന് ശേഷം ഈ മാജിക് എന്ന് പറയുന്ന ഒരു സംഗതി തന്നെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു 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 പ്രാധാന്യം കുറഞ്ഞു വന്നു. ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മാജിക്കിന് പിന്നിലെ രഹസ്യങ്ങൾ ചാനലുകളിലൂടെ വരാൻ തുടങ്ങി.
അതെ.
ഇദ്ദേഹവും അതുപോലെ തന്നെ ഈ ചാനലുകളിലൂടെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പുള്ളി ഒരു മാജിക് അക്കാഡമി സ്ഥാപിച്ചു. 27 വർഷം മുമ്പെന്നാണ് പുള്ളി പറയുന്നത്. മാജിക് അക്കാഡമി സ്ഥാപിച്ചതിൻ്റെ പിന്നിലെ പ്രത്യേകത എന്തുവാ? ആര് ഫീസും കൊണ്ട് ചെന്നാലും അവരെ മാജിക്ക് പഠിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഇതൊരു കൺകെട്ടാണല്ലോ, ജാലവിദ്യയാണല്ലോ. എല്ലാവരെയും വ്യാപകമായി ഇത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? പുള്ളി ഇതിൻ്റെ പണി നിർത്തുക അല്ലേ?
എന്നുള്ളതാണ്.
എനിക്ക് നിങ്ങളൊരു കലാകാരനായിട്ടായിരിക്കുന്നു.
അതെ അതെ അതെ. അല്ല അല്ല, അത് അങ്ങനെ തന്നെയാണല്ലോ.
ആ ആ
അല്ല, അല്ലെങ്കിൽ ഈ മാജിക്കിനെ പോലൊരു കാര്യം സീക്രട്ടായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ എല്ലാവർക്കും മുമ്പിൽ ഇങ്ങനെ പബ്ലിസിറ്റി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിനൊരു വാല്യൂ ഇല്ല.
ആ ആ ആ ആ
അങ്ങനെ അപ്പം പിന്നെ അത് കാണാനോ അല്ലെങ്കിൽ ചെയ്യാനോ ഒന്നും ആൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടുണ്ടാവില്ല.
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും അദ്ദേഹം നിർത്തിയത്.
ആ ആ അല്ല പറയട്ടെ.
ഇതിലുപരി ആ
അതിനുശേഷം പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സാമൂഹിക സുരക്ഷാ മിഷൻ അദ്ദേഹത്തെ ഈ നൈപുണി വികസനത്തിനായി, ഈ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ നൈപുണി വികസനത്തിൻ്റെ ഒരു പരിശീലനത്തിന് വിളിച്ചു.
ഉം, ഉം, ഉം,
അതിനിച്ചിരി കാശും കൊടുത്തു. അതോടുകൂടിയാണ് പുള്ളി ഈ ഭിന്നശേഷിക്കാരുടെ വിഷയത്തിലേക്ക് പുള്ളി കടക്കുന്നത്.
ഉം,
സാധാരണ ഭിന്നശേഷിക്കാരുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്.
ഉം,
ഒന്നെങ്കിൽ പലരുടെയും മക്കൾ സ്വയം ഭിന്നശേഷിക്കാരാകുമ്പോൾ അവർ ഈ സെഗ്മെൻറ്റിലേക്ക് മാറും, അല്ലെങ്കിൽ കുടുംബത്തിൽ.
ഉം. അല്ലെങ്കിൽ കുടുംബത്തിൽ ആ
ഇദ്ദേഹം അങ്ങനെയല്ല, ഈ പരിശീലനത്തിന് ചെന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ ചെന്നപ്പോൾ പുള്ളി എന്ത് ചെയ്തു?
ഉം,
ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചങ്ങ്
ഉം,
കെട്ടിയിട്ട് എന്തിനെക്കുറിച്ച് എന്ത് പറയുന്നതും ഭിന്നശേഷിക്കാരുടെ സേവനത്തെക്കുറിച്ച്. ഇപ്പം ലുലു മാളെന്ന് പറയുന്നൊരു സ്ഥലമുണ്ടല്ലോ യൂസുഫ് അലിക്കാട്.
ഉം, ഉം,
അവിടെ യൂസുഫ് അലിയൊക്കെ എന്ത് ചെയ്യുന്നു? ഇത് ബിസിനസ്സിനോ വാതൊക്കെ നിർത്തുന്നതിനോ കുറച്ച് ഭിന്നശേഷിക്കാരെ ചുമതലപ്പെടുത്തുന്നു.
ഉം, ഉം, ഉം,
യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന കച്ചവടമാണ്, പക്ഷേ ഭിന്നശേഷിക്കാരാ സാധനം എടുത്തു കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിനകത്ത് വില വ്യത്യാസം വന്നാലോ മറ്റേതോ എന്തെങ്കിലും ചോദ്യം ചെയ്താൽ അത് ഭിന്നശേഷിക്കാരെ ആക്രമിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നതിൽ എന്താ കാര്യം?
അതെ അതെ.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇതെല്ലാം കൂടെ പുള്ളി കൂട്ടിക്കെട്ടി പിന്നീട് ഇതിനെ ഒരു സാമൂഹിക സംരംഭമാക്കി മാറ്റി.
ഉം,
പിന്നെ എനിക്ക് തന്നെ ബോധ്യമുള്ള ഒരു കാര്യം, ചവറ KMML നിന്ന് 15 ലക്ഷം രൂപ പുള്ളി CSR fund ഒരു ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വാങ്ങിച്ചു.
ഉം, ഉം,
ടൂറിസത്തിൽ നിന്നൊരു 30 ലക്ഷം വാങ്ങിച്ച കണക്കെനിക്കറിയാം.
ഉം,
ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വാങ്ങിച്ച 15 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഒരു 3 മാസമോ 6 മാസമോ കഴിയുന്നതിന് മുമ്പ് ഇതേ KMML കുട്ടികൾക്ക് വേണ്ടി ഒരു പരിപാടി അവതരിപ്പിക്കാൻ ഞങ്ങളുടെ ആളുകൾ തന്നെ എന്ന് വിളിച്ചപ്പോൾ 1.5 ലക്ഷം രൂപ ചോദിച്ചു.
ഉം. അല്ല, ഇത് നടത്തിക്കൊണ്ട് പോകാൻ പൈസ വേണ്ടേ?
അല്ല, നിങ്ങളിൽ നിന്ന് ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് വരുമ്പോൾ അദ്ദേഹത്തിന് 15 ലക്ഷം രൂപ ഗ്രാൻഡായി നൽകിയ ഒരു സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ, അപ്പം നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഞാൻ ഒരു കുറച്ചൊക്കെയാണോ, നിങ്ങൾക്ക് ഞാനൊരു 5 ലക്ഷം രൂപ വായ്പ തന്നു.
സാമ്പത്തികം വേണമല്ലോ. ഉം, ഉം. കുറച്ചൊക്കെ. ഉം, ഉം,
നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുക, എൻ്റെ വീട്ടിലൊരു കുടുംബയോഗമുണ്ട്, വായ്പയല്ല നിങ്ങൾക്ക് വെറുതെ തന്നതാണ്, അതിനകത്ത് വന്ന് രഘുനന്ദൻ 1-2 പരിപാടി അവതരിപ്പിക്കണം.
ഉം, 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 ഉം.
അപ്പോൾ രഘുനന്ദൻ എന്നോട് പറയാം, 2 ലക്ഷം രൂപ തന്നെങ്കിലേ വരുത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളാരാ?
വരുന്നില്ല. അത് ശരിയല്ല, അതൊരു ശരിയായ നടപടിയല്ല. അതവിടെ കാശിന്റെ ഒരു ആർത്തി അവിടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
<laughs> ഇതൊന്നല്ല, ഇത് പല സ്ഥലങ്ങളിലും, ഞാനിപ്പോൾ അതൊന്നും കോട്ട് ചെയ്യാത്ത പല സ്ഥലങ്ങളിലും ഇത്തരം ഇൻസിഡൻ്റ് ഉണ്ട്.
അല്ല. ഉം, ഉം.
അപ്പം നമ്മളിതിനകത്ത് നിന്ന് ഇപ്പോൾ പുള്ളി തന്നെ ഏതോ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ എല്ലാ ദിവസവും രാത്രി ആഹാരം കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യയോട് പറയും, എനിക്ക് പണ്ടൊക്കെ മരിക്കാൻ ഭയമില്ലായിരുന്നു, എപ്പോൾ വേണമെങ്കിലും മരിച്ചോട്ടെ എന്നുള്ളതായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പോൾ എനിക്ക് ജീവിക്കാൻ കൊതിയുണ്ട്.
ഉം.
എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ഈ 300 മക്കൾ എന്താ അതിലൊക്കെ, അതൊക്കെ എന്ത് നാടകീയമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 300 കുട്ടികളിൽ അവിടെ 10-90 പേരെ ഡെയിലി വരുള്ളൂ.
ഉം. ഈ കുഞ്ഞുങ്ങൾ. ഉം. ഉം. ഉം.
കാരണം ഒരു 10-50% ആബ്സെൻസ് ആയിരിക്കും, പേരൻസ് കൂടെ കൊണ്ടുവരണമല്ലോ.
ഉം. അതെ അതെ.
അതിൽ 5 പേരേ ഉള്ളൂ റെസിഡൻഷ്യൽ, ഓൺലി 5 പേഴ്സൺസ്.
ഉം.
ഇവിടെ ചാത്തന്നൂരിൽ ആനന്ദതീരം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് 87 കുഞ്ഞുങ്ങളുണ്ട് റെസിഡൻഷ്യൽ, 87.
ഉം.
ഇതപ്പോൾ ഇത് പറഞ്ഞ് ഇങ്ങനെ കേരളത്തിലെ ഭിന്നശേഷിക്കാരുടെ എത്ര ശതമാനത്തെയാണ് പുള്ളി അഡ്രസ്സ് ചെയ്യുന്നത്?
ഉം.
അപ്പോൾ ഇതൊക്കെ പറയുന്ന ഒരാൾ, മൂല്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരാൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത്തരം ചില കാര്യങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ പബ്ലിക് ഡൊമൈനിൽ വരുമ്പോൾ ഇതിനെ സംബന്ധിച്ച് ചർച്ചയുണ്ടാകുന്നത് സ്വാഭാവികം.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും വെളുക്കച്ചിരിക്കുകയും അതിനോടൊപ്പം തന്നെ മഹത് വാചകങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടുമ്പോഴും ഇതിന് ഉള്ളിലൊരു ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു എന്ന് വിചാരിക്കേണ്ടി വരും.
എന്നാൽ ആരെങ്കിലും ആരോപണങ്ങൾ പറഞ്ഞാൽ ഞാനിതിനകത്തൊന്നും അങ്ങനെ പറയാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
ഞാനിതിനകത്ത് പറയുന്നത് ഇതിനിടുന്ന തടയൊന്നും ഈ നമ്മൾ സാറിന് വെള്ളം ഒഴുകി വരുമ്പോൾ തടയിടുമല്ലോ, ആ ഇടുന്ന തടയൊന്നും ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ.
ഉം. തടയിടും. ഉം.
നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം ഈ കുട്ടികളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഡേ സ്കൂളിങ്ങിന് അവിടെ വരുന്നു.
ഉം.
അവരുടെ കയ്യിൽ നിന്ന് രേഖകളും മറ്റുമൊക്കെ പലതും ഒപ്പിട്ട് വാങ്ങിക്കുന്നു. ഈ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്ന അമ്മമാരുടെ മാനസികാവസ്ഥ അവരുടെ അഭിമുഖം കണ്ടാൽ മനസ്സിലാവും.
ഉം. അതെ.
ഒപ്പിട്ട് വാങ്ങിച്ച ശേഷം ഇവരുടെ എല്ലാവരുടെയും കൂടെ അപേക്ഷ കൊണ്ടുപോയി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് കൊടുത്ത് ഇദ്ദേഹം രക്ഷകർത്താവായി അവരാരും അറിയാതെ വേറൊരു റേഷൻ കാർഡ് ഉണ്ടാക്കി.
ഉം. ഉം. ഉം.
ആ മക്കളെ എല്ലാം അവരെ കാർഡിൽ നിന്ന് കുറവ് ചെയ്തു.
ഉം.
എത്തിക്കലി ശരിയാ?
അത് ശരിയായൊരു നടപടിയല്ലല്ലോ. അതായത് ആ കുടുംബത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട്.
അത് ഡേ സ്കൂളാണ്.
ആ.
ഇതിപ്പോൾ എന്തിനാ? റേഷൻ അരി കിട്ടുന്നതിന് വേണ്ടിയൊക്കെയാ.
ഉം.
അഗതി മന്ദിരത്തിനും അനാഥ മന്ദിരത്തിനും ഒക്കെ റേഷൻ കാർഡ് ഉണ്ട് സാമൂഹ്യക്ഷേമ വകുപ്പിൽ നിന്ന്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഇത്രയും പേര് ഇവിടെ കിടക്കുക, അവർക്ക് സംസ്ഥാനത്തെ എല്ലാ പൗരന്മാർക്കും അനുവദിക്കുന്നത് പോലെയുള്ള ഭക്ഷ്യസാധനം അവർക്കും കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
കിടക്കാണ്. ആ. അതെ.
അതെല്ലാ അഗതി മന്ദിരത്തിനും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ.
എന്നിട്ടും ഒരുപാട് അഗതി മന്ദിരങ്ങൾ ഇതെല്ലാം കിട്ടുന്നതിനോട് കൂടി തന്നെ വീണ്ടും നിലവിളിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്നുമില്ലേ, കൊണ്ടുപോയോ കൊണ്ടുപോയോ എന്നും പറഞ്ഞ്.
ഉം. ഉം.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഒരു ദുർബലനെ കാണിച്ച് അല്ലെങ്കിൽ ഒരു ഭിന്നശേഷിക്കാരനെ കാണിച്ച് ഒരു ബുദ്ധിമുട്ടുള്ള ഒരമ്മ ചോദിച്ചൊരു ന്യായമായ ചോദ്യമുണ്ട്, എന്നോട് ചോദിച്ചതാ, എൻ്റെ മനസ്സിൽ എപ്പോഴും അത് റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്.
ഉം. ഉം. ഉം.
സാറ് കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഭിന്നശേഷിക്കാരായ അമ്മമാർ
ഉം.
ഒരു കുഞ്ഞിനെയും കൊണ്ട് മുന്നിൽ വന്ന് നിന്നിട്ട് എൻ്റെ കുഞ്ഞിന് ഭിന്നശേഷിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്ന് കൈ നീട്ടിയതായിട്ട് ഏതെങ്കിലും അമ്മമാർ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഒരിക്കലും ഉണ്ടാവില്ല.
എൻ്റെ അടുത്ത് വന്നിട്ടില്ല ഇത്രയും നാളിനിടയ്ക്ക്. എൻ്റെ മുന്നിൽ ഒരു എന്താ പറയുക, ഈ തല വലിയ ഒരു കുഞ്ഞിനെ കൊണ്ടുചെന്നൊരു അമ്മ വീടില്ല എന്നും പറഞ്ഞ് വന്ന് കിടന്നു. ആ കുഞ്ഞിനെ അവിടെ കിടത്തി. അമ്മ വന്ന് എന്നോട് കാര്യം പറഞ്ഞു. ഈ കുഞ്ഞിന് വേണ്ടിയാണ് ആ അമ്മ ഒരിക്കലും എന്നോട് പറഞ്ഞില്ല. ഞാൻ അവർക്ക് വീട് വെച്ചു കൊടുത്തു. പക്ഷേ ഈ ഇങ്ങനെ ആരുടെയും മുന്നിൽ കൊണ്ടുവന്ന് കിടത്തി തെണ്ടാത്ത മക്കളെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പുള്ളി എന്തിനാ കൊണ്ടു നടന്ന് തെണ്ടിക്കുന്നത്?
അതെ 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 അതെ. അപ്പോൾ അവിടെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ ഈ ചാനലിൽ തന്നെ പ്രക്ഷേപണം ചെയ്ത ഒരു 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 വീഡിയോ ആണ്. ആ വീഡിയോ, അതായത് ഇങ്ങനെ ഒരു കുട്ടി, ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയുടെ മാതാവിനെ കണ്ടു സംസാരിച്ചു എന്ന് പറയുന്നതിനെ കുറിച്ച് എന്താണ് അത്? ശരിയായ കാര്യമാണോ അതോ അവരെ കൊണ്ട് പറയിപ്പിച്ചതാണോ? അങ്ങനെ ഒരു സംശയം ആൾക്കാർക്കിടയിൽ.
അവർ കരുനാഗപ്പള്ളിക്കാരിയാണ്.
ഉം, ഉം, ഉം,
അവരുടെ നമ്പർ അവൈലബിൾ ആണ് പൊതു പ്ലാറ്റ്ഫോമിൽ. അവർ പിന്നെ ഈ പറയുന്ന വിദ്യാസാഗർ, അമ്പിളി ദേവി അവരെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയാണ്.
ഉം,
അവർ ഇവിടെ നിന്നല്ല, ഏത് യോഗത്തിലും പോയി എന്തും പറയാൻ ധൈര്യവും കാര്യശേഷിയുള്ള സ്ത്രീയാണ്.
ഉം,
അങ്ങനൊന്നും ഇപ്പോഴത്തെ കാലത്തൊന്നും ആരെയും കൊണ്ടുവന്ന് നീ ഇപ്പം രഘുനന്ദനോട് ഞാൻ പറഞ്ഞെന്നിരിക്കട്ടെ, ഇങ്ങനൊന്ന് പറയുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുമോ?
ഉം. ഞാൻ പറയില്ല, എഴുതില്ല.
ഇങ്ങനൊന്ന് എഴുതാവോ എന്ന് ചോദിച്ചാൽ എഴുതുമോ? അങ്ങനൊന്നും അടിമകളെ കിട്ടുന്ന കാലമല്ല, അടിമകളെ വളർത്തിക്കൊണ്ട് വരാനും പാടില്ല.
ഉം,
അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സംഗതികൾ ഉണ്ടാവുമ്പോൾ ആ സംഗതികളുടെ സത്യാവസ്ഥ പൊതുസമൂഹത്തിനോട് പറയണം.
ഉം,
ഇതിൻ്റെ വരവും ചെലവും കാണിക്കാൻ എന്തോ പ്രയാസം?
അതെ.
എന്താ പ്രയാസമുള്ളത്? അവിടെ ഒരു അക്കാഡമിയിൽ, മാജിക് അക്കാഡമിയിൽ കയറുന്നതിന് 500 രൂപയാണ് ടിക്കറ്റ്.
ഉം,
500 രൂപ.
ഉം,
ഈ 500 രൂപ ടിക്കറ്റിലാണ് അവിടെ ആളുകൾ കാണാൻ വരുന്നത്.
ഉം,
കാണാൻ അതിനകത്ത് കയറുമ്പോൾ ഈ കുട്ടികളുടെ കളികളും മറ്റേതുമൊക്കെയാണ് കാണുന്നത്.
ഉം,
ഞാൻ പറയട്ടെ, എത്രയോ അന്തസ്സാണ് ഈ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു 50% ഈ കുഞ്ഞുങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് വീടില്ലാത്തവരുണ്ട്.
ഉം.
പിന്നെ ഓരോ വീടുകളിലും ഇപ്പം ഈ മുതുകാട് സാറോ ഞാനോ ഒന്നും വിചാരിക്കരുത്, നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിരുത്തുന്ന കുഞ്ഞാണ് ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും പിന്നെ അർഹതയുള്ള കുട്ടിയെന്ന് വിചാരിക്കരുത്.
വേറെയുമുണ്ടോ ഇതുപോലെ?
വേറെയുമല്ല, വേറെയുമാണ് കൂടുതൽ.
അതെ അതെ,
ഇത് ടിപ്പ് ഓഫ് ഐസ്ബർഗ് എന്ന് പറയുന്നത് പോലെ മൂന്നിലൊന്ന് മാത്രമാണ് ഈ പുറത്ത് കാണുന്നത്.
കാണുന്നത്.
എന്ന് പറഞ്ഞാൽ നല്ല വിവേകവും വിദ്യാഭ്യാസവുമുള്ള രക്ഷകർത്താക്കളുടെ മക്കൾ, അവർ ചെറുപ്പം മുതലേ ഈ കുഞ്ഞിനു വേണ്ടി വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തി പരിശ്രമിപ്പിച്ച് പരിശീലിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ, വാഹനത്തിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ ശേഷിയുള്ള മക്കൾ, ഇങ്ങനെ വരുന്നവരാണ് അധികം ആളുകളും.
ഉം, ഉം, ഉം,
ഇതൊന്നുമല്ലാത്ത നമ്മുടെ പ്രദേശത്തിൻ്റെ വീട് പരിസരങ്ങളിൽ തന്നെ നോക്കിയാൽ പാമ്പേഴ്സ് കെട്ടാൻ പോലും ഗതിയില്ലാതെ പായിൽ കിടന്ന് മലമൂത്ര വിസർജനം ചെയ്യുന്ന പിന്നെ കുഞ്ഞുങ്ങളുണ്ട്.
ഉം, ഉം,
ഇപ്പം ഈ പറഞ്ഞ വസന്ത എന്നോട് ചോദിച്ചു കുറച്ച് പാമ്പേഴ്സ് വാങ്ങിച്ചു തരുമോന്ന്.
ഉം,
ഇപ്പോൾ ആ കുഞ്ഞിൻ്റെ ഈ വസന്തയുടെ ഒരു മകൻ്റെ വിവാഹമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് കഴിഞ്ഞ് വാങ്ങിച്ചു തരാം, 10,000 10,000-നോ വാങ്ങിച്ചു തരാം, കുഞ്ഞുങ്ങൾ കെട്ടാൻ കൊടുക്കാൻ പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ അത്തരം സംഗതികൾ ഇവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ചെയ്യുന്നതിന് പകരം ഈ അമ്മമാരുന്നയിക്കുന്ന ആരോപണത്തിൽ ഒരാരോപണം എന്തെന്നറിയോ?
ഉം,
ഇപ്പോൾ ഒരു പടം വരയ്ക്കാൻ അറിയാവുന്ന ഒരു കുഞ്ഞിനെ കൊണ്ട് പടം വരപ്പിക്കുന്നു.
ഉം,
അവിടെ ഇരുത്തി പടം വരച്ചിട്ട് ആ പടം തൂക്കിയിടുന്നു ഇവിടെ.
ഉം,
ആ പടം തൂക്കിയിടുമ്പോൾ ആരെങ്കിലും കാണാൻ വരുന്നവർ ചോദിക്കുമ്പോൾ ഇതെൻ്റെ രഘുനന്ദൻ മോൻ വരച്ചയാന്നും പറഞ്ഞ് രഘുനന്ദൻ മോനെ ഞാനൊന്ന് കെട്ടിപ്പിടിക്കുന്നു.
ഉം.
അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, അത് 50,000 രൂപയ്ക്കോ 1 ലക്ഷം രൂപയ്ക്കോ ഈ പടം വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, ഒരു സോഷ്യൽ കാസ് എന്നുള്ള നിലയിൽ.
ഉം. ഉം.
അപ്പം എന്ത് ചെയ്യണം? ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. 10,000 രൂപ അതിൽ നിന്ന് അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് എടുത്തിട്ട് 90,000 രൂപ വരച്ച കുഞ്ഞിനങ്ങ് കൊടുക്കണം.
ഉം. അതെ, അതാണ് ശരി, അതാണ് ശരി. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതിൽ ഒരാൾ പറഞ്ഞത്, ഒരു പ്രസ് മീറ്റിങ്ങിൽ അയാൾ പറഞ്ഞത്, വൈകല്യമുള്ള ആളാണ് പുള്ളി പറയുന്നത്, എന്നെ കൊണ്ട് പറയിക്കുമായിരുന്നു, ഞങ്ങളുടെ ദൈവമാണ് ഇദ്ദേഹം, ഞങ്ങളെ സംരക്ഷിക്കുന്നു, അങ്ങനെ പറഞ്ഞ് പറയിപ്പിക്കലായിരുന്നു എന്ന്.
ആ ആ
അതായത് വേദിയിലേക്ക് വീൽ ചെയർ ഉണ്ടായണൊക്കെ വേദിയിലേക്ക് വീൽ ചെയറിൽ പോകാൻ അനുവദിക്കാറില്ല, പകരം ഇഴഞ്ഞു തന്നെ ചെല്ലണം. അത് പറഞ്ഞെന്ന് അങ്ങനെ അല്ല, അങ്ങനെയല്ല, അത് നിസ്സഹായ അവസ്ഥ കാണുമ്പോൾ കിട്ടുന്ന ഒരു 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 ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, അത് ആൾക്കാരുടെ സിമ്പതി ഉണ്ടല്ലോ, അത് ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്നത്.
ഇപ്പം നിങ്ങൾ എൻ്റെ കക്ഷിയായ. ആ ആ ആ ആ
അപ്പോൾ ഇത് ശരിക്കും എൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കുമ്പോൾ ഉം,
ഉന്നതനായ ഒരു ന്യായാധിപൻ, നിങ്ങളോട് പറയാം, ഉന്നതനായ ഒരു ന്യായാധിപൻ വളരെ വേദനയോടെ എന്നോട് നേരിട്ട് പറഞ്ഞതാ.
ഉം,
ഒരു വേദിയിൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടിരുത്തി പ്രസംഗിച്ച ശേഷം അവിടെ ഈ കുഞ്ഞുങ്ങളുടെ കഥ പറഞ്ഞ് ഇന്നത്തെ ഭാഷയിൽ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ലേലം വെച്ചു.
ഉം,
ഇതൊരു സോഷ്യൽ ലേലമാണല്ലോ.
ഉം,
അങ്ങനെ ഒരു ലേലം വെച്ചു.
ഉം,
അവിടുന്ന് ന്യായമായ കാശ് കിട്ടി.
ഉം,
അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിനെ നേരിട്ട് പോയി കണ്ടു.
ഉം,
കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് അവിടുന്ന് മതിയായതൊന്നും കിട്ടിയില്ല, ആരോടെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചു പറയണമെന്ന് പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെ ആരോടൊക്കെയോ പുള്ളി വിളിച്ചു പറഞ്ഞപ്പോൾ 2 പേർ തന്നെ 10 ലക്ഷം രൂപ കൊടുത്തു.
ഉം,
അവിടെ നിന്ന് നേരെ വന്നത് വേറൊരു രാജ്യത്തേക്കാണ്.
ഉം,
ആ രാജ്യത്തും ഈ പറയുന്നത് പോലെ വലിയ കളക്ഷൻ നടത്തി അവിടുത്തെ സംരംഭകരും വ്യവസായികളും എല്ലാം കൂടെ വലിയൊരു തുക കൊടുത്തു.
ഉം.
ഇതൊക്കെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ തട്ടിപ്പിനും വെട്ടിപ്പിനും വേണ്ടി ഒരു മനുഷ്യൻ പുറത്ത് പൊതുസമൂഹത്തിലേക്ക് വീഴുക എന്ന് പറയുന്നത് വെറും നിസാര തട്ടിപ്പുകൾക്ക് വേണ്ടിയാണെങ്കിൽ ഈ ഭൂമിയിൽ ഒരു 90% പേരും വീഴേണ്ടത്.
അതെ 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 അങ്ങനെ അതെ.
ഈ പടച്ചോൻ്റെ ഒരു വിധി ഉണ്ടല്ലോ ഇതിനകത്ത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം,
നമ്മളെന്തെങ്കിലും ഒരു വിഷയത്തിനെടുത്ത് പുറത്തോട്ടിടുമ്പോൾ അതിനകത്ത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്, അതുകൊണ്ടാണല്ലോ അങ്ങോട്ട് വീണത്.
ഉം. തീർച്ചയായിട്ടും. അതെ
അപ്പം ഇത് അതിനപ്പുറത്തേക്കുമൊക്കെ വരുമ്പോഴാണ് ഇതിനെക്കുറിച്ച് വലിയ ചർച്ച ഉണ്ടായിത്തീരുന്നത്.
അതെ അതെ.
അപ്പം ഇതിനെക്കുറിച്ച് വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇതിനകത്ത് കൃത്യമായ ഒരു ബോധ്യം. ഇപ്പം എനിക്ക് കൈ കൊണ്ട് കൈ ഉയർത്തിയിട്ട് പറയാൻ പറ്റണം. ഇപ്പോൾ ആരോ ഒരു അഭിമുഖത്തിൽ ചോദിക്കുന്നത് കേട്ടു, പിന്നെ അപ്പം പിന്നെ ഗോപിയേട്ടൻ എങ്ങനെ ജീവിക്കും, വരുമാനം എന്താ?
ഉം. അതാ ചോദിച്ചിരുന്നു. അതെ
അപ്പം ചോദിച്ചപ്പോൾ അത് ചെറിയ ഷോയ്ക്കൊക്കെ പോകുമ്പോൾ ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ ന്യായമായ വരുമാനം വേണം.
അതെ, ഇന്നത്തെ കാലത്ത്.
ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സംഗതിയാണ്. അതിനെന്താ ചെയ്യേണ്ടത്? എൻ്റെ അഭിപ്രായം എന്താണെന്നറിയാമോ?
ഉം,
ഇപ്പോൾ ബുദ്ധിമാന്ദ്യമുള്ളവരുടെ സ്കൂളുകൾ നടത്തുന്ന പലരും അവർ ബാങ്കിൽ ജോലിക്ക്, അല്ലെങ്കിൽ വേറെ ജോലിക്ക്, അല്ലെങ്കിൽ സർക്കാർ ജോലിക്ക്, അല്ലെങ്കിൽ കട നടത്തുന്നതിനോടൊപ്പമാണിത് നടക്കുന്നത്.
ഉം, അതെ.
ഇത് മുഴുവൻ നിർത്തി ഇവിടെ നിന്ന് മനസ്സിലായില്ലേ പറഞ്ഞ എനിക്കൊരു വരുമാനവും ഇല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുന്നതിലൊരു കാര്യമില്ല. പിന്നെ ഒരു ട്രസ്റ്റ് ഉണ്ട്, ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ ട്രസ്റ്റും ചാരിറ്റബിൾ സൊസൈറ്റിയൊക്കെ എന്താ, അതിനകത്തെ മെമ്പർമാരാരാ, അതിൽ നടക്കുന്ന സംഗതി എന്താ? ഇത്ര രൂപ എനിക്ക് കഴിഞ്ഞ വർഷം വരുമാനം കിട്ടി, അതിൻ്റെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. നമ്മളിപ്പോൾ വിശപ്പിരഹിത കരുനാഗപ്പള്ളിക്ക് കാശ് തരുമ്പോൾ അതിൻ്റെ കണക്ക് പ്രസിദ്ധീകരിക്കുന്നു, ഇത്ര ഇത്ര ആളുകൾ തന്നു, ഇന്ന ഇന്ന ആളുകൾക്ക് കൊടുക്കുന്നു, അതാണ് അപ്പോൾ ആ ജോലി തീർന്നു.
അതെ, കൊടുത്തു, തീർന്നു.
അതുപോലെ പുള്ളി എന്ത് വേണം, എനിക്ക് 2 വർഷത്തിനിടയിൽ കിട്ടിയ കാശ് ഇത്രയുമാണ്, ആ കാശ് ഞാൻ താണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു. പിന്നെ ഇതിൽ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ട് 10 പേരുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ ഫേസ്ബുക്കിൽ എഴുതിയേക്കുന്നുണ്ട്. അവിടെയുള്ള അമ്മമാർ പറയുന്നത് 2 പേരേ ഉള്ളെന്നാണ് പറയുന്നത്.
പൊരുത്തക്കേടുകളാ മൊത്തം.
അപ്പം ഈ
കൂട്ടിയും കിഴിച്ചും നോക്കിയിട്ട് ഉത്തരം അങ്ങോട്ട് കണക്ക് കറക്റ്റ് ആവുന്നില്ല.
ആ പുള്ളി കൃത്യമായി അത് പറഞ്ഞാൽ മതി. പുള്ളി ഇതിനകത്ത് വന്ന് പുള്ളി കൃത്യമായി ഇതിനകത്തൊരു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കി പുള്ളി ഈ സംഗതി പറഞ്ഞാൽ മതി.
പ്രശ്നം തീരും.
പിന്നെ ട്രസ്റ്റ് അല്ലാത്തത് എന്നൊക്കെ പറയുന്നതിലൊന്നും യാതൊരു കാര്യമില്ല.
അതെ
ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഇപ്പോൾ ട്രസ്റ്റിൻ്റെ അഭ്യാസമാണ്.
അതെ.
ട്രസ്റ്റ് ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. അതിനകത്തോട്ട് നമ്മുടെ വസ്തു, ഞാൻ എൻ്റെ പേരിലുള്ള കുറേ വസ്തു എല്ലാം കൂടെ ട്രസ്റ്റിൽ എഴുതി വെച്ച്, ഞാനും ആറാം തമ്പുരാനകത്ത് പറയുന്ന പോലെ സുഭദ്രാമയും അപ്പനും അപ്പനും അച്ഛനും സുഭദ്ര, ഞങ്ങൾ 3 പേരാ ട്രസ്റ്റ്.
അപ്പനും അപ്പൻ്റെ അച്ഛനും എല്ലാവരും ചേർന്ന് ട്രസ്റ്റ്.
എന്നിട്ട് വലിയ ഗമയിലാ പറയുന്ന ട്രസ്റ്റ് തീരുമാനിക്കും, ട്രസ്റ്റിലേക്കാണ് വരുന്നത്, ഞാനൊരു പൈസ പോലും എടുക്കുന്നില്ല, ട്രസ്റ്റിലേക്കാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ ട്രസ്റ്റൊക്കെ എൻ്റെ കൈവെള്ളയിലിരിക്കുന്ന ഞാൻ പിന്നെ ജനറൽ CEO-യും എൻ്റെ ഭാര്യ അക്കൗണ്ടൻറ്റും എൻ്റെ മോള് ജനറൽ മാനേജരും ഇളയ മോള് ഡെപ്യൂട്ടി മാനേജരുമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനം.
അതെ, ഒരു ട്രസ്റ്റിലേക്കാണ്. ട്രസ്റ്റ്.
പിന്നെ പറയുന്നത് ഈ പിന്നെ ഇടയ്ക്കും മുളയ്ക്കുമൊക്കെ പണ്ട് നിങ്ങൾക്കറിയാമെന്ന് അറിഞ്ഞൂടാ, പണ്ട് ചെറുപ്പകാലത്ത് ഞാൻ പെട്ടെന്ന് ഓർത്തു പോയതാണ്, ഇപ്പോഴൊന്നും ഇല്ല. അത് ഈ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി കച്ചി പേപ്പറിനകത്ത് പൊതിയും, വൈക്കോല് ഒരു മുളക് പുറത്തോട്ട് കുത്തി വെക്കും, എന്നിട്ട് റോഡിലിട്ടേച്ച് നോക്കിയിരിക്കും ഇത് എടുത്തോണ്ട് പോകുന്നവരെ കാണാൻ.
ആ, പൊതിഞ്ഞിട്ട് മുളകാന്നൊക്കെ പറഞ്ഞ് പുറത്ത് വെച്ച് വെക്കും. ആരെങ്കിലും എടുത്തോണ്ട് വന്ന്. അതെ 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 അതെ.
ഒരു കാലത്ത് ചെറുപ്പത്തിലെ കളിയാണ് എന്ന് പറയുന്ന പോലെ ഒരു അലക്സാണ്ടർ ജേക്കബ് സാറിനെ മുളകായിട്ട് പുറത്തോട്ട് വെച്ചോണ്ടോ ഒരു കമാൽ പാഷായ മുളകായിട്ട് പുറത്തോട്ട് വെച്ച് ബാക്കിയെല്ലാം വൈക്കോലാകുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല.
കാര്യമില്ല.
ഇതിലേറ്റവും വലിയ ട്രസ്റ്റ് ഹൃദയത്തിൻ്റെ ട്രസ്റ്റാണ്. നമ്മൾ ചെയ്യുന്ന നന്മ എന്ന് വിചാരിച്ച് ഞാൻ പറയട്ടെ, നന്മ ചെയ്യുന്നവൻ ജീവിക്കണം, ന്യായമായി ജീവിക്കണം.
അതെ. അത് ജീവിക്കണം ഉറപ്പായിട്ടും.
നിങ്ങളൊരു ട്രസ്റ്റ് നടത്തുക, നിങ്ങളിതിനു വേണ്ടി കഷ്ടപ്പെടുകയാണെങ്കിൽ സാധാരണ ഇങ്ങനൊരു ജോലിക്ക് വേണ്ടി നിങ്ങൾ എത്ര രൂപ ശമ്പളം എടുക്കുന്നു? 25,000 രൂപ, 30,000 രൂപ അല്ലെങ്കിൽ 50,000 രൂപ നിങ്ങൾ എടുക്കണം.
അതെ, കാര്യം അത് കുടുംബം നോക്കണ്ടേ.
കാരണം നിങ്ങളിതിനു വേണ്ടി ജീവിക്കുക, കുടുംബം നോക്കണം.
ആ, ഇത് നിലനിൽപ്പുള്ളൂ.
നിങ്ങൾ നിലനിന്നെങ്കിലേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ. അതിന് പകരം പല ട്രസ്റ്റുകളിലും നടക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനും ഫസലും നിങ്ങൾ 3 രൂപ ട്രസ്റ്റെങ്കിൽ ഇങ്ങോട്ട് വരുന്നതിനകത്തുനിന്ന് നിങ്ങൾക്ക് 5 ലക്ഷം ശമ്പളം, എനിക്ക് 5 ലക്ഷം, പുള്ളിക്ക് 5 ലക്ഷം. റിട്ടയർമെൻ്റ് ഉണ്ടോ?
ഇല്ല, അപ്പൊ മരിക്കുന്നവരെ വരെ.
എന്ന് വരാ, മരിക്കുന്നത് വരാ. പിന്നെ 2-3 കാറ് ട്രസ്റ്റിനുണ്ട്.
ആ,
ഒരു കാർ എടുത്തുകൊണ്ട് രഘുനന്ദൻ രാവിലെ പോയി, അതിൻ്റെ പെട്രോൾ എവിടെ നിന്നാണ് അടിക്കുന്നത്?
ട്രസ്റ്റിൻ്റെ പൈസ
ഈ പിന്നെ അഗതി മന്ദിരത്തിലോ അനാഥ മന്ദിരത്തിലോ കിടക്കുന്നവരുടെ ചിലവിനാണ് നമ്മൾ പെട്രോൾ അടിക്കുന്നത്.
നമ്മൾ പെട്രോൾ അടിക്കുന്നത്.
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ആ വണ്ടിക്കകത്ത് അവിടെ ചെല്ലുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ 10 25 രൂപ തരും. അപ്പോൾ ഇതെന്തുവാ? അത് ഹലാല, അത് ഇതിന് തന്നതല്ല, എനിക്ക് തന്നതാ.
അതെ, തന്നതാ.
നീ പോയ വണ്ടി ഏതിൻ്റെയാ?
അതെവിടെ?
ഇവിടുത്തെയാ. പെട്രോൾ ആരതാ? അതല്ല ഈ കരച്ചിലിൻ്റെ ഭാഗമാണ്.
അത് ഇവിടുത്തെ. അതെ അതെ.
അപ്പോൾ അങ്ങനെയൊന്നും ഇത് സംഗതി വെച്ച് ഒരു സത്യസന്ധമല്ലാതെ ഇത് ചെയ്യരുത്. പിന്നെ ഈ തരം കാര്യങ്ങൾക്കൊക്കെ അതാത് കമ്മ്യൂണിറ്റിയിൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ അതാത് പ്രദേശത്തുണ്ടാകേണ്ട സംഗതികളെ ഈ കുട്ടികളെ ഒന്നും ചൂഷണത്തിന് കൊടുത്തുകൂടാ. അതാത് പ്രദേശത്ത് ഇതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. ഇതിപ്പോൾ അല്ലപ്പോൾ പുള്ളി തിരുവനന്തപുരത്ത് ഇനി അടുത്ത കാസർഗോഡ് ഇവിടൊക്കെ ചെന്ന് തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു വാർത്തയും ഇതിപ്പോൾ ആളുകളെല്ലാം വിശ്വസിക്കുന്നത് എന്തുവാ? 10 വർഷം കൊണ്ട് മുതുകാട് സാറ് വന്നതിന് ശേഷമാണ് ഭിന്നശേഷിക്കാർ പറന്നുയരാൻ തുടങ്ങിയെന്ന്.
അതെ അതെ അതെ.
ഞാൻ 25 വർഷം മുമ്പ് ഭിന്നശേഷിക്കാരുടെ ഇടയിൽ വർക്ക് ചെയ്യുമ്പോൾ പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയും ഒളിമ്പിക്സിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത കുഞ്ഞുങ്ങൾ കരുനാപ്പള്ളിയിലുണ്ട്.
ഉം.
10, 47 വയസ്സുള്ള കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായമായി, ഇതിനെ കണ്ടാൽ നമ്മൾ കുഞ്ഞെന്നാണ് വിളിക്കുന്നത്.
അതെ, വിളിക്കുന്നത്. ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷേ ഇതിപ്പം മനോരമയും മാതൃഭൂമിയും ചാനലുകളും എല്ലാ ഇടത്തും വലത്തും കൈകൊണ്ടെല്ലാം അങ്ങോട്ട് എഴുതാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആളുകളെല്ലാം വിശ്വസിച്ച് ഇത് മാത്രമേ ഉള്ളൂ. പത്രങ്ങൾക്കും ചാനലുകൾക്കും ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങളെ വേണമെങ്കിൽ ഒരു വലിയ സെലിബ്രിറ്റിയാക്കി മാറ്റി തകർത്ത് അങ്ങോട്ട് പൊക്കി എഴുതി ഇതെല്ലാം അങ്ങോട്ട് എഴുതി മൊത്തം സ്വത്തും ട്രസ്റ്റിന് വേണ്ടി എഴുതി വെച്ച ആൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് അങ്ങ് തകർത്ത് എഴുതി കളയും.
തീർക്കാൻ പറ്റും. ഉം. ഉം.
അപ്പോൾ അതിലൂടെയാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഈ സെലിബ്രിറ്റി അല്ലെങ്കിൽ ഇത്തരം ആളുകളോടൊക്കെ നമ്മൾ സമീപിക്കുമ്പം നമ്മൾ ഈ മൂക്കിപ്പടി വലിക്കുന്നത് പോലെയോ ചെവിയിൽ എന്തെങ്കിലും ഇട്ട് ഇളക്കുന്നത് പോലെയുള്ള ഒരു സുഖമേ അനുഭവിക്കാവൂ എന്ന് പറഞ്ഞാൽ അന്നേരത്തേക്കൊരു സുഖം, അതിൻ്റെ ഒരു അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു സുഖത്തിനപ്പുറത്ത് ശാശ്വതമായ ഒരു സുഖം ഇവരെല്ലാം ശരിയാണ്, അത് എന്നെക്കുറിച്ചായാലും ഞാനെല്ലാം ശരിയാണ്, ഞാനെല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല.
ഉം. ഉം. അതിനപ്പുറത്തേക്ക് പോയി. ഉം.
പിന്നെ നമ്മളിതുപോലെയുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ എന്ന് പറയുന്നത് നമ്മളെ കൂടി കുറച്ച് കറക്റ്റ് ചെയ്യാൻ ഉപകരിക്കും, നമ്മുടെ ചില കാര്യങ്ങൾ കൂടി തിരുത്താൻ ഉപകരിക്കും.
അതെ, തിരുത്തി.
അതേസമയം എന്നും ഞാൻ വാഴയ്ക്കായും വെണ്ടയ്ക്കായും വാഴയെന്ന് കിളി പോയതും പിന്നെ അതിൻ്റെ അപ്പുറത്തുനിന്ന് പൂ പറന്നതും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അതുകൊണ്ടൊന്നും കാര്യമില്ല.
ഉം.
ഇങ്ങനെ കുറേ ആളുകൾ ഇതിനകത്തുണ്ട്.
ഉം.
ഓരോരുത്തരോരുത്തരുടെ സമയത്ത് പറയാം.
ഉം.
ഇപ്പം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടു, ഇനി വേറൊരു പേര് പറഞ്ഞാൽ.
അതെ.
എപ്പോഴും സ്നേഹത്തെക്കുറിച്ച് മാത്രം പറയുന്ന ഒരാളിൻ്റെ അച്ഛനെയും അമ്മയും നാട്ടുകാരാണ് നോക്കുന്നത്. പുള്ളി ഭാര്യയോടൊപ്പം ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ഫ്ലാറ്റിൽ താമസിക്കുന്നത് അറിയാം അറിയാം അറിയാം, എനിക്കറിയാം, ആളെ അറിയാം. അപ്പോൾ എന്തായാലും തൽക്കാലം പറയണ്ട. അപ്പോൾ എന്തായാലും ശരികൾ ശരികളായിട്ട് തന്നെ പോകണം, സത്യങ്ങൾ സത്യങ്ങളായിട്ട് തന്നെ പോകണം. കച്ചവടങ്ങളാണെങ്കിൽ, ഇത്തരം കാര്യങ്ങളെ വെച്ചുള്ള കച്ചവടങ്ങളാണെങ്കിൽ അത് ഇല്ലാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം മറ്റുള്ളവരുടെ ബലഹീനതയെ വിറ്റ് കാശാക്കുന്നത് ഒരു നല്ല നടപടിയല്ല.